ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് അനിൽ ചന്ദ്രൻ. പ്രധാന വാർത്തകൾ. ഇന്ന് ലോക ഉപഭോക്തൃ അവകാശ ദിനം. ലോക്സഭാ മണ്ഡലങ്ങളുടെ പുനർനിർണയത്തിൽ കേന്ദ്ര ഗവൺമെന്റ് സമവായത്തോടെ തീരുമാനമെടുക്കണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കുടുംബശ്രീ സ്നേഹിത എക്സ്റ്റൻഷൻ സെന്ററുകളുടെ പ്രവർത്തനം ഇന്ന് ആരംഭിക്കും. മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസത്തിന് ഇരുപത്തിയൊൻപത് ഗുണഭോക്താക്കൾ സമ്മതപത്രം നൽകി. വനിതാ പ്രീമിയർ ലീഗ് ക്രിക്കറ്റ് ഫൈനലിൽ ഇന്ന് മുംബൈ ഇന്ത്യൻസ് ഡൽഹി ക്യാപിറ്റൽസിനെ നേരിടും. വാർത്തകൾ വിശദമായി. ഇന്ന് ലോക ഉപഭോക്തൃ അവകാശ ദിനം. ഉപഭോക്താവിന്റെ അവകാശങ്ങളും സംരക്ഷണവും ഉയർത്തിപ്പിടിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് ഓർമ്മപ്പെടുത്തലായാണ് എല്ലാ വർഷവും മാർച്ച് പതിനഞ്ച് ലോക ഉപഭോക്തൃ അവകാശ ദിനമായി ആചരിക്കുന്നത്. Desk report.
എല്ലാ ഉപഭോക്താക്കളുടെയും അടിസ്ഥാന അവകാശങ്ങളെ പിന്തുണയ്ക്കാനും അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടാനും ലഭിക്കുന്ന അവസരമാണ് ലോക ഉപഭോക്തൃ ദിനം. സുസ്ഥിര ജീവിതശൈലിയിലേക്ക് നീതിയുക്തമായ പരിവർത്തനം എന്നതാണ് ഈ വർഷത്തെ ദിനാചരണ പ്രമേയം. ഉപഭോക്താക്കളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും അവരുടെ പരാതികൾ കാലതാമസമില്ലാതെ പരിഹരിക്കുന്നതിനും ഗവൺമെന്റ് ഒട്ടേറെ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. പരാതി പരിഹാരം വേഗത്തിലാക്കാൻ ദേശീയ ഉപഭോക്തൃ ഹെൽപ്പ് ലൈൻ ആയിരത്തിലധികം കമ്പനികളുമായി പങ്കാളിത്തത്തിലേർപ്പെട്ടിട്ടുണ്ട്. ഇ കൊമേഴ്സിലെ അന്യായ വ്യാപാര രീതികളിൽ നിന്ന് ഉപഭോക്താക്കളെ സംരക്ഷിക്കുന്നതിന് ഉപഭോക്തൃകാര്യ വകുപ്പ് ഉപഭോക്തൃ സംരക്ഷണ നിയമം രണ്ടായിരത്തി ഇരുപത് പുറത്തിറക്കിയിട്ടുണ്ട്.
ലോക്സഭാ മണ്ഡലങ്ങളുടെ പുനർനിർണയത്തിൽ സമവായത്തോടെ തീരുമാനമെടുക്കാൻ കേന്ദ്ര ഗവൺമെന്റ് തയ്യാറാകണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടു. സംസ്ഥാനങ്ങളിലെ ഇപ്പോഴത്തെ സീറ്റുകളുടെ എണ്ണത്തിൽ കുറവ് വരാത്ത തരത്തിലായിരിക്കണം പുനർനിർണയം. ജനസംഖ്യാ നിയന്ത്രണ പദ്ധതി വിജയകരമായി നടപ്പാക്കിയ സംസ്ഥാനങ്ങളെ ശിക്ഷിക്കുന്ന രീതിയിലാകരുത് നടപടിയെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. തെക്കൻ സംസ്ഥാനങ്ങളുടെ ഇക്കാര്യത്തിലെ ആശങ്ക മുഖ്യമന്ത്രി കേന്ദ്രത്തെ അറിയിച്ചു. സംസ്ഥാനത്തെ ഡിവൈഎസ്പി, എസിപി ഓഫീസുകളുടെ പരിധിയിൽ കുടുംബശ്രീ സ്നേഹിത എക്സ്റ്റൻഷൻ സെന്ററുകളുടെ പ്രവർത്തനം ഇന്ന് ആരംഭിക്കും. സംസ്ഥാനതല പരിപാടി പാലക്കാട്ട് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്യും. വിശദാംശങ്ങളുമായി പാലക്കാട് പ്രതിനിധി ഫൈസൽ അലിമുത്ത്.
ആഭ്യന്തര വകുപ്പുമായി ചേർന്ന് നടപ്പാക്കുന്ന പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം ഇന്ന് വൈകിട്ട് പാലക്കാട് ടൗൺ സൌത്ത് പോലീസ് സ്റ്റേഷനിലെ ഡിവൈഎസ്പി ഓഫീസിലാണ് നടക്കുന്നത്. പാലക്കാട് ജില്ലയിൽ പുതുനഗരം, ഒറ്റപ്പാലം, വടക്കഞ്ചേരി പോലീസ് സ്റ്റേഷനുകളിലും പാലക്കാട്, മണ്ണാർക്കാട് ഡിവൈഎസ്പി ഓഫീസുകളിലുമാണ് സ്നേഹിത എക്സ്റ്റൻഷൻ സെന്ററുകൾ ആരംഭിക്കുന്നത്. പോലീസ് സ്റ്റേഷനിലെത്തുന്ന ലിംഗാധിഷ്ഠിത അതിക്രമങ്ങൾ, കുട്ടികളുമായി ബന്ധപ്പെട്ട കേസുകൾ, കുടുംബ പ്രശ്നങ്ങൾ, മാനസിക പിന്തുണ ആവശ്യമായ മറ്റ് കേസുകൾ എന്നിവയാണ് എക്സ്റ്റൻഷൻ സെന്ററിലേക്ക് റെഫർ ചെയ്യുക. ഇത്തരം കേസുകൾ സ്റ്റേഷനിലെ പ്രത്യേക രജിസ്റ്ററിൽ രേഖപ്പെടുത്തും. ആഴ്ചയിൽ രണ്ട് ദിവസം പ്രവർത്തിക്കുന്ന എക്സ്റ്റൻഷൻ സെന്ററുകളിൽ വനിതാ ശിശു സൌഹൃദമായ കൌൺസിലിംഗ് മുറി, ശുചിമുറി സൌകര്യം, കുടിവെള്ളം, കുട്ടികൾക്കായി കളിപ്പാട്ടങ്ങൾ തുടങ്ങിയവ ഒരുക്കിയിട്ടുണ്ട്.
ഇടുക്കി ജില്ലയിൽ വനിതാ സുരക്ഷയ്ക്ക് അഞ്ച് കേന്ദ്രങ്ങളിൽ ഇന്ന് സ്നേഹിത എക്സ്റ്റൻഷൻ സെന്ററുകൾക്ക് തുടക്കമാകും. തൊടുപുഴ, പീരുമേട്, കട്ടപ്പന, മൂന്നാർ, ഇടുക്കി എന്നിവിടങ്ങളിലെ ഡിവൈഎസ്പി ഓഫീസുകളിലാണ് ആദ്യഘട്ടത്തിൽ സെന്ററുകൾ ആരംഭിക്കുന്നത്. സംസ്ഥാനത്തെ കടകളുടെയും വാണിജ്യ സ്ഥാപനങ്ങളുടെയും പുറത്ത് ജോലി ചെയ്യുന്ന സെക്യൂരിറ്റി ജീവനക്കാർക്ക് അടിസ്ഥാന സൌകര്യങ്ങൾ ലഭിക്കുന്നുണ്ടെന്ന് തൊഴിൽ വകുപ്പ് ഉദ്യോഗസ്ഥർ ഉറപ്പുവരുത്തണമെന്ന് മന്ത്രി വി ശിവൻകുട്ടി ആവശ്യപ്പെട്ടു. ഇരിപ്പിടം, കുട, കുടിവെള്ളം എന്നിവ ഇവർക്ക് നൽകണമെന്ന് തൊഴിൽ വകുപ്പ് സർക്കുലർ പുറപ്പെടുവിച്ചിരുന്നു. എന്നാൽ പല ജീവനക്കാരും മണിക്കൂറുകളോളം പ്രതികൂല കാലാവസ്ഥയിൽ അടിസ്ഥാന സൌകര്യങ്ങൾ ഒന്നുമില്ലാതെ ജോലി ചെയ്യുന്നതായി ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് നിർദ്ദേശം. നിയമസഭാ സമ്മേളനത്തിന് ശേഷം റേഷൻ വ്യാപാര മേഖലാ പരിഷ്കരണ സമിതി റിപ്പോർട്ടിൽ റേഷൻ സംഘടനകളുമായി ചർച്ച നടത്തുമെന്ന് മന്ത്രി ജി ആർ അനിൽ അറിയിച്ചു. റിപ്പോർട്ട് നേരത്തെ ലഭിച്ചിരുന്നെങ്കിലും ആധികാരിക ചർച്ചകളൊന്നും ഇതുവരെ നടന്നിട്ടില്ല. റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് വരുന്ന മാധ്യമ വാർത്തകൾ ആശങ്ക സൃഷ്ടിക്കാൻ മാത്രമേ പ്രയോജനപ്പെടൂ എന്ന് മന്ത്രി തിരുവനന്തപുരത്ത് പറഞ്ഞു. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ ഒൻപത് മാസമായി കുടുങ്ങിയ യുഎസ് ബഹിരാകാശ യാത്രികരായ സുനിത വില്യംസിനെയും ബുച്ച് വിൽമോറിനെയും തിരികെ കൊണ്ടുവരാൻ ക്രൂ ടെൻ ദൌത്യം ആരംഭിച്ചു. ഇന്ത്യൻ സമയം പുലർച്ചെ നാല് മുപ്പത്തിമൂന്നിന് സ്പേസ് എക്സിന്റെ ഡ്രാഗൺ ബഹിരാകാശ പേടകം ഫാൽക്കൺ നയൻ റോക്കറ്റിൽ ബഹിരാകാശത്തേക്ക് അയച്ചു. നാല് ബഹിരാകാശ യാത്രികരും പേടകത്തിലുണ്ട്. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസത്തിന് ഇരുപത്തിയൊൻപത് ഗുണഭോക്താക്കൾ സമ്മതപത്രം നൽകി. ഗുണഭോക്തൃ പട്ടികയിൽ ഉൾപ്പെട്ട മേപ്പാടി ഗ്രാമപഞ്ചായത്തിലെ പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് വാർഡുകളിലെ ഇരുപത്തിയൊൻപത് പേരിൽ ഇരുപത്തിയാറ് പേർ ടൌൺഷിപ്പിലെ വീടിനും മറ്റ് മൂന്ന് പേർ സാമ്പത്തിക സഹായത്തിനുമാണ് സമ്മതപത്രം നൽകിയത്. ടൌൺഷിപ്പ് ഗുണഭോക്തൃ പട്ടികയിൽ ഉൾപ്പെട്ടവർക്ക് ഈ മാസം ഇരുപത്തിനാല് വരെ സമ്മതപത്രം നൽകാം. അന്തിമ പട്ടിക ഏപ്രിൽ ഇരുപതിന് പ്രസിദ്ധീകരിക്കും. ദുരന്ത മേഖലയിലെ പുനരധിവാസത്തിന് ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇരുപത്തിയേഴ് കോടി അൻപത്തിരണ്ട് ലക്ഷം രൂപയുടെ പ്രവൃത്തികൾക്ക് ഭരണാനുമതി നൽകി. പ്രവൃത്തികളുടെ എസ്റ്റിമേറ്റും സാങ്കേതിക അനുമതിയും പൂർത്തിയാക്കി ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചതായി joint coordinator P C Majeed അറിയിച്ചു. മാർച്ച് അവസാനത്തോടെ പ്രവൃത്തികൾ പൂർത്തീകരിക്കും. മുണ്ടക്കൈ ചൂരൽമല ദുരന്ത പുനരധിവാസത്തിൽ ഗവൺമെന്റ് ഉത്തരവാദിത്തമില്ലാതെ പ്രവർത്തിക്കുകയാണെന്ന് A I C C general secretary K C Venugopal കുറ്റപ്പെടുത്തി. പലരും സഹായ വാഗ്ദാനങ്ങൾ നൽകിയിട്ടും നടപടികൾ വേഗത്തിലാക്കാൻ ഗവൺമെന്റ് തയ്യാറാകുന്നില്ല. കയ്യിൽ പണമുണ്ടെങ്കിലും എട്ട് മാസമായി നടപടികൾ മുന്നോട്ട് പോയിട്ടില്ലെന്ന് അദ്ദേഹം കോഴിക്കോട്ട് പറഞ്ഞു. കെ എസ് ആതിരിക്കോയ അനുസ്മരണവും ടി സിദ്ദിഖിന് കർമ്മശ്രേഷ്ഠ അവാർഡ് സമർപ്പണവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു വേണുഗോപാൽ. ഇടുക്കി പരുന്തുംപാറയിൽ ഗവൺമെന്റ് ഭൂമി കയ്യേറിയ വൻകിടക്കാരെ പുറത്താക്കണമെന്നും കയ്യേറ്റത്തിന്റെ മറവിൽ സാധാരണക്കാരെ ഉപദ്രവിക്കാൻ പാടില്ലെന്നും സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റ് ആവശ്യപ്പെട്ടു. പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തലുകളുടെ അടിസ്ഥാനത്തിൽ ശക്തമായ നടപടിയെടുക്കണം. എന്നാൽ കയ്യേറ്റക്കാർക്കെതിരെ നടപടിയെടുക്കുന്നതിന്റെ പേരിൽ രണ്ട് വില്ലേജുകളിൽ നിരോധനാജ്ഞ ഏർപ്പെടുത്തിയതിനോട് യോജിക്കാൻ കഴിയില്ലെന്നും അവർ അറിയിച്ചു.
വിദ്യാർത്ഥികളിലെ വർദ്ധിച്ചുവരുന്ന ലഹരി ഉപയോഗവും അക്രമവാസനയും തടയുന്നതിന് S S L C plus two പരീക്ഷകൾ അവസാനിക്കുന്ന ദിവസം സ്കൂളുകളിൽ ജാഗ്രതാ ദിനം ആചരിക്കാൻ കണ്ണൂർ ജില്ലാ ജാഗ്രതാ സമിതി തീരുമാനിച്ചു. കൂടുതൽ വിവരങ്ങളുമായി ആകാശവാണി കണ്ണൂർ ജില്ലാ പ്രതിനിധി K O Sasidharan.
S S L C പരീക്ഷ പൂർത്തിയാകുന്ന ഈ മാസം ഇരുപത്തിയാറിന് എല്ലാ സ്കൂളുകളിലും ജാഗ്രതാ സമിതി രൂപീകരിച്ച് ജനകീയ ക്യാമ്പയിൻ ആരംഭിക്കും. അധ്യാപകരും രക്ഷിതാക്കളും തദ്ദേശ സ്ഥാപന പ്രതിനിധികളും സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ യുവജന വിദ്യാർത്ഥി സംഘടനാ പ്രതിനിധികളും സമിതിയിൽ അംഗങ്ങളായിരിക്കും. സ്കൂൾ തലത്തിലുള്ള സ്റ്റുഡന്റ് പ്രൊട്ടക്ഷൻ ഗ്രൂപ്പ് ശക്തിപ്പെടുത്താനും യോഗം തീരുമാനിച്ചതായി ജില്ലാ panchayat president K K Ratnakumari അറിയിച്ചു. അവസാന പ്രവൃത്തി ദിവസങ്ങളിലും പരീക്ഷ കഴിയുന്ന ദിവസവും സ്കൂളിലെ ഫർണിച്ചറുകൾ, ടോയ്ലറ്റ് ഉൾപ്പെടെയുള്ള പൊതുമുതൽ നശിപ്പിക്കുന്ന പ്രവണത ചില വിദ്യാർത്ഥികൾക്കുണ്ടെന്നും അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം അവ നശിപ്പിക്കുന്ന കുട്ടികളുടെ രക്ഷിതാക്കൾ ഏറ്റെടുക്കാനും ജില്ലാതല ജാഗ്രതാ സമിതി യോഗത്തിൽ തീരുമാനമായി.
കോഴിക്കോട് കുന്നമംഗലത്ത് ഇരുന്നൂറ്റിയിരുപത്തിയേഴ് gram M D M A പിടികൂടിയ കേസിൽ രണ്ട് ടാൻസാനിയൻ സ്വദേശികളെ പോലീസ് പിടികൂടി. ലഹരി മൊത്ത വിൽപ്പനക്കാരായ ഡേവിഡ് എൻഡമി, അത്ക ഹറുണ എന്നിവരെയാണ് കോഴിക്കോട് സിറ്റി പോലീസ് പഞ്ചാബിലെ ഫഗോഡയിൽ നിന്ന് പിടികൂടിയത്. ലവ്ലി പ്രൊഫഷണൽ യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥികളാണ് രണ്ടുപേരും. ഡേവിഡിന്റെ അക്കൌണ്ടിൽ വൻതുക എത്തിയിട്ടുണ്ടെന്നും അത്ക ഹറുണ എന്ന യുവതിയുടെ അക്കൌണ്ട് വഴി നോയിഡയിൽ പണം പിൻവലിച്ചിട്ടുണ്ടെന്നും പോലീസ് കണ്ടെത്തി. പാലക്കാട് ജില്ലയിൽ കഴിഞ്ഞ ഇരുപത് ദിവസത്തിനിടെ ലഹരിമരുന്ന് കടത്തും വിപണനവും ഉപയോഗവുമായി ബന്ധപ്പെട്ട് മുന്നൂറ്റിമുപ്പത്തിമൂന്ന് പേരെ പോലീസ് പിടികൂടി. ഇവരിൽ നിന്ന് നൂറ്റിയിരുപത്തിമൂന്ന് കിലോ കഞ്ചാവും നൂറ്റിതൊണ്ണൂറ്റിയാറ് ഗ്രാം എം ഡി എം എയും നൂറ്റിയിരുപത്തിരണ്ട് ഗ്രാം മെത്താഫിറ്റമിനും ഒൻപത് പോയിന്റ് രണ്ട് ഗ്രാം ഹാഷിഷ് ഓയിലും കണ്ടെടുത്തതായി നർക്കോട്ടിക് സെൽ ഡിവൈഎസ്പി അറിയിച്ചു. വനിതാ പ്രീമിയർ ലീഗ് ക്രിക്കറ്റ് ഫൈനലിൽ ഇന്ന് മുംബൈ ഇന്ത്യൻസ് ഡൽഹി ക്യാപിറ്റൽസിനെ നേരിടും. മുംബൈ ബ്രാബോൺ സ്റ്റേഡിയത്തിൽ രാത്രി എട്ടിനാണ് മത്സരം. ഭുവനേശ്വറിൽ ഇന്ത്യൻ വനിതാ ഫുട്ബോൾ ലീഗിൽ ഗോകുലം കേരള എവേ മത്സരത്തിൽ ഇന്ന് ഒഡീഷ എഫ് സിയെ നേരിടും. സീസണിൽ ഏഴ് മത്സരം പൂർത്തിയാക്കിയ ഗോകുലം പതിനേഴ് പോയിന്റുമായി പട്ടികയിൽ രണ്ടാം സ്ഥാനത്താണ്. വയനാട് ജില്ലയിലെ ആദ്യ പാസ്പോർട്ട് സേവാ കേന്ദ്രം കൽപ്പറ്റ ഹെഡ് പോസ്റ്റ് ഓഫീസിൽ അടുത്തമാസം ആരംഭിക്കുമെന്ന് കേന്ദ്ര പോസ്റ്റൽ സർവീസ് ബോർഡ് അംഗം വീണ ആർ ശ്രീനിവാസ് അറിയിച്ചു. കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്ന ആസ്പിരേഷണൽ ജില്ലകളുടെ അവലോകന യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അവർ. മൂന്ന് ദിവസത്തെ സമം സാംസ്കാരികോത്സവത്തിന് കാസർകോട് അമ്പലത്തുകരയിൽ തുടക്കമായി. സാംസ്കാരിക സമ്മേളനം നടി ഗായത്രി വർഷ ഉദ്ഘാടനം ചെയ്തു. സ്ത്രീകൾ സാംസ്കാരിക സ്വാതന്ത്ര്യം ഇനിയും ഏറെ കൈവരിക്കാനുണ്ടെന്ന് ഗായത്രി വർഷ പറഞ്ഞു. പ്രശസ്ത പൂരക്കളി മറുത്തുകളി ആചാര്യനും സംസ്കൃത പണ്ഡിതനുമായ കണ്ണൂർ കരിവെള്ളൂർ കുണിയനിലെ വി പി ദാമോദരൻ പണിക്കർ നിര്യാതനായി. എൺപത്തിനാല് വയസ്സായിരുന്നു. കേരള സംഗീത നാടക അക്കാദമിയുടെയും ഫോക്ലോർ അക്കാദമിയുടെയും പുരസ്കാരങ്ങളും ഫെലോഷിപ്പുകളും ഉൾപ്പെടെ ബഹുമതികൾ നേടിയിട്ടുണ്ട്. ആകാശവാണി ദൂരദർശൻ കലാകാരൻ കൂടിയായിരുന്നു അദ്ദേഹം. സംസ്കാരം രാവിലെ കുണിയനിലെ സമുദായ ശ്മശാനത്തിൽ നടത്തും. കണ്ണൂർ ജില്ലയിൽ മഴക്കാലപൂർവ്വ രോഗപ്രതിരോധ ജനകീയ ക്യാമ്പയിൻ ആരംഭിക്കാൻ ആരോഗ്യവകുപ്പ് തീരുമാനിച്ചു. മഴയെത്തും മുമ്പേ മാറ്റാം മാലിന്യം, കാക്കാം ആരോഗ്യം എന്നതാണ് ക്യാമ്പയിൻ മുദ്രാവാക്യം. പ്രധാന വാർത്തകൾ വീണ്ടും.
ഇന്ന് ലോക ഉപഭോക്തൃ അവകാശ ദിനം. ലോക്സഭാ മണ്ഡലങ്ങളുടെ പുനർനിർണയത്തിൽ കേന്ദ്ര ഗവൺമെന്റ് സമവായത്തോടെ തീരുമാനമെടുക്കണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കുടുംബശ്രീ സ്നേഹിത എക്സ്റ്റൻഷൻ സെന്ററുകളുടെ പ്രവർത്തനം ഇന്ന് ആരംഭിക്കും. മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസത്തിന് ഇരുപത്തിയൊൻപത് ഗുണഭോക്താക്കൾ സമ്മതപത്രം നൽകി. വനിതാ പ്രീമിയർ ലീഗ് ക്രിക്കറ്റ് ഫൈനലിൽ ഇന്ന് മുംബൈ ഇന്ത്യൻസ് ഡൽഹി ക്യാപിറ്റൽസിനെ നേരിടും. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.